ിരിക്കുന്നതാണ്. ഇതിന്റെ പ്രൈസിങ് അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് ആസ്കിങ്.
ആ ഇരുപത് വണ്ടിയാ?
ഇരുപത് വണ്ടി അത്രേ ഉള്ളൂ, അത്രയ്ക്ക് തരും.
അത്രേ ഉള്ളൂ അല്ലേ ഐ ട്വൻറ്റിക്ക്? ആ, അത്രയ്ക്ക് തരും. പത്തൊമ്പതാണല്ലേ? ഓ, അത്രയും പുതിയ വണ്ടിയാ.
പത്തൊമ്പത് ഡീസലാണ്.
ഡീസല്.
അതെ, എക്കോസ്പോർട്ട് ഇപ്പൊ നല്ല എൻക്വയറി ഉള്ളൊരു വണ്ടിയാണ് എക്കോസ്പോർട്ട്, എസ്പെഷ്യലി ഈ ഒരു ഫേസ് ലിഫ്റ്റ് ഡീസൽ വണ്ടി പ്രത്യേകിച്ച് പറയണ്ട.
ആ, അടിപൊളി. അതെ അതെ. ആ ആ അതെ.
ഡീസൽ വണ്ടി അത്യാവശ്യം
പിന്നെ ഈ വണ്ടീൻ്റെ ഒരു കളറും ഹൈലൈറ്റ് ആണല്ലേ?
എപ്പോഴും നമ്മൾ വില കുറവ് കണ്ടിട്ട് പോയി ഓടിച്ചാടി പോയി വണ്ടി എടുക്കരുത്.
ആ, എടുക്കരുത്. അതെ അതെ അതെ
നമ്മൾ ചെക്ക് ചെയ്യുക, കാരണം ഒരുപാട് ഫ്രോഡ് പരിപാടികൾ നടക്കുന്ന ഒരു ഫീൽഡും കൂടിയാണ് ഈ ഒരു പ്രസ്ഥാനം.
അ- അതെ അതെ അതെ.
അതെ
ഡീസലിൽ അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന വെന്റോ സീരീസിൽ ഇത്രയും വൃത്തിയുള്ള വണ്ടി വേറെ ഒന്നും ചിലപ്പോൾ കാണാൻ കിട്ടിയില്ല എന്ന് വരും അല്ലേ?
അതെ, ഇത്ര ലോ കിലോമീറ്ററിലുള്ള ഒരു മോഡൽ കൂടിയ ഡീസൽ വെന്റോ നിലവിൽ മാർക്കറ്റിൽ കുറവാണ്.
അതെ. ആ, കുറവാണ്.
ഇത് ആസ്കിംഗ് പ്രൈസ് മൂന്ന് ലക്ഷത്തി എൺപതിനായിരമാണ്, അൻപതാണ്.
മൂന്ന് എൺപത് വണ്ടി.
ടയോട്ട കഴിഞ്ഞാലെന്നല്ല, ശരിക്കും ടയോട്ടയൊക്കെ കൂടുതലാണ്.
ആ
പക്ഷേ ഡീസൽ വേരിയന്റ് വരുമ്പോൾ ടയോട്ട തന്നെയാണ്.
ആ വേരിയൻറ്റിൽ. ആ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഷോറൂമിൽ വന്നിട്ടൊരു വീഡിയോ എടുക്കുമ്പോൾ മാത്രം എനിക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടീൻ്റെ ക്വാളിറ്റീനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക, കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ് കേട്ടോ. അതായത് ഇപ്പോൾ കുറച്ച് പഴയ മോഡൽ വണ്ടികളൊക്കെ ആണെങ്കിൽ പോലും ഇവർ ഈ ഓരോ വണ്ടിയും ഇവിടെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഒരു ലുക്കുണ്ടാവും. കാരണം ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ലാതെ എന്താ പറയുക, ഒരു ഭയങ്കരമായിട്ട് വണ്ടിയെ സ്നേഹിക്കുന്ന ഒരാൾ അവരവരുടെ വണ്ടി കൊണ്ടു നടക്കുന്നത് എങ്ങനെയാണോ ആ ഒരു രീതിക്കായിരിക്കും ഇവിടെയുള്ള വണ്ടികൾ നിങ്ങൾക്ക് തരാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. അതായത് പതിമൂന്ന് മോഡൽ വണ്ടിയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഷോറൂമിൽ നിന്ന് ഇറങ്ങിയ കണ്ടീഷനിൽ തന്നെ ഉള്ള കണ്ടീഷനിലാണ്. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ശരിക്കും ഈ വണ്ടി ഭ്രാന്തന്മാരാണ് ഈ ഒരു വണ്ടി കച്ചവടം നടത്തുന്നതെങ്കിൽ അവർ കൊടുക്കുന്ന വണ്ടികളൊക്കെ ആ ഒരു രീതിക്ക് ഉണ്ടാവും എന്ന് നമ്മൾ പറയുമല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു ഷോറൂമിലുള്ള ഒരാളും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തരാനുള്ള വണ്ടിയും സ്വന്തം വണ്ടി പോലെ ഉപയോഗിക്കുന്ന മൻഷാദ് ഖാൻ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
തീർച്ചയായിട്ടും
ഏറ്റവും നല്ല വണ്ടികൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഇനി അങ്ങനെ തന്നെ ആയിരിക്കണേ
ഇതല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ, അങ്ങനെയുള്ള വണ്ടികൾ മാത്രമാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്.
കൊടുക്കുള്ളൂ. ആ ആ അതെ.
അല്ലെങ്കിൽ നമുക്ക് നിറച്ചിടാം, ഒരുപാട് വണ്ടി സ്റ്റോക്ക് നിറച്ചിടാം വണ്ടികളുടെ ഇതനുസരിച്ചിട്ട്.
ആ ആ
പക്ഷേ നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും സെലക്ട് ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒരു പരിധി വരെയും, ഒരിക്കലും ഒരു മനുഷ്യൻ ഒരിക്കലും നൂറ് ശതമാനം പെർഫെക്റ്റ് ആവില്ല എന്ന് പറയുന്ന പോലെ നമുക്കും മിസ്റ്റേക്കുകൾ പറ്റാം.
പെർഫെക്റ്റ് വണ്ടികൾ. ആ അതെ. നൂറ് ശതമാനം ഇല്ല. അതെ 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 അതെ.
പക്ഷേ നമ്മളാൽ കഴിയുന്ന വിധം, അതെ നമ്മളാൽ കഴിയുന്ന വിധം നമ്മൾ വണ്ടി ചെക്ക് ചെയ്ത് അങ്ങനെയുള്ള വണ്ടികളാണ് നമ്മൾ ഡീല് ചെയ്യുന്നത്.
ആ, അത് ക്ലിയർ ചെയ്യുന്നത്, ആ എടുക്കുന്നത്. അതെ, അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ചീത്തപ്പേര് കുറയും, കച്ചറ കുറയും, അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്.
അതെ, വില കൂടുകയും ചെയ്യും.
ആ, വില അത് പിന്നെ നമ്മൾ എല്ലാ വീഡിയോയിലും ഇവർ തന്നെ പറയാറുണ്ട് ഇവർ വിൽക്കുന്ന വണ്ടിക്കൊക്കെ മാർക്കറ്റിനേക്കാളും കുറച്ച് വില കൂടുതലാണെന്ന്.
അത് നമ്മൾ തന്നെ അംഗീകരിക്കുന്നതാണ്, നമ്മൾ പറയുന്നതാണ്.
ആ, അംഗീകരിക്കുന്നതാണ്.
അതെ
അത് പറയുന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ നല്ല വണ്ടി വേണ്ടവർ മാത്രം വന്നാൽ മതി.
അതെ,
ഇപ്പോൾ പാട്ട വേണ്ടവർ വില കുറച്ച് കിട്ടും, അത് പോയി എടുത്തോ.
വില കുറച്ച് വണ്ടിയിട്ട് പിന്നെ മെയിൻലി നമുക്ക് വണ്ടിയുടെ വില കുറയുന്ന കുറെ കാര്യങ്ങളുണ്ട്.
ആ
വണ്ടിയുടെ ഇൻഷുറൻസ്, ടയർ, പിന്നെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെലവാക്കുന്ന ഒരു ഇതൊക്കെ ഉണ്ടല്ലോ.
ആ അതെ അതെ. ആ അതെ അതെ അതെ.
എത്താ ഒന്നും തൽക്കാലം ചെലവാക്കണ്ട, ഡീസൽ അടിക്കുക, പെട്രോൾ അടിക്കുക, ഓടിക്കുക, അങ്ങനെ ഒരു കണ്ടീഷനാണ് നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്.
ആക്കണ്ട, ഓടിക്കുക. അതെ. ആ, ഫോക്കസ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ
അപ്പം എന്തായാലും നമുക്ക് ആദ്യത്തെ വണ്ടി ഈ ഒരു ഡീസലിൽ നിന്ന് തന്നെയാണ് കാണിച്ചു തുടങ്ങിയാലോ? ഇത് കാണിച്ചു കൊടുത്തപ്പോൾ പിന്നെ നല്ല മൈലേജ് കിട്ടുന്ന സാധനം ആയതുകൊണ്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ എടുക്കാമല്ലോ അല്ലേ?
അതെ.
ആദ്യത്തെ വണ്ടി തന്നെ ജാസ് കാണിച്ചു തരാം. Power, performance, mileage, quality, engine life എല്ലാം ഒത്തിണങ്ങിയ ഒരു വണ്ടി. ടൊയോട്ട കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ എഞ്ചിൻ ലൈഫുള്ളൊരു വണ്ടി.
ഒത്തിണങ്ങിയൊരു വണ്ടി. ടൊയോട്ട കഴിഞ്ഞാലെന്നല്ല, ശരിക്കും ടൊയോട്ടയൊക്കെ കൂടുതലാണ്.
ആ
പക്ഷേ ഡീസൽ വേരിയന്റ് വരുമ്പോൾ ടൊയോട്ട തന്നെയാണ്.
ആ വേരിയൻറ്റിൽ ആ അതെ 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 ഹോണ്ട വരുന്നത് അല്ലേ?
പെട്രോളാണ് കൂടുതൽ ഫോക്കസ്ഡ് ആയ. അതെ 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 അതെ.
ഇത് ശരിക്കും മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ജാസ് എസ് എം ടി ആണ്.
ആ ആ എസ് എം ടി.
അതെ, അത് അതുപോലെ തന്നെ അലോയ്സ് ഒക്കെ ഹോണ്ടയുടെ തന്നെ വീടെ അലോയ്സ് ഒക്കെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നതാണ്.
ആ സെപ്പറേറ്റ് ചെയ്താണല്ലേ? അതെ അതെ.
ഒരു ലക്ഷത്തി പുതിയതാണ്, പുതിയ ടയറാണ്.
ടയർ ഭാഗങ്ങൾ പുതിയതാണല്ലോ. ആ
എടുത്ത ലൈക്ക് ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ഇതുള്ളൊരു ടയറുണ്ട്.
അതെ അതെ അതെ. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ ഒരു ലക്ഷത്തി പതിനാറായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
ഓഫ് കോഴ്സ് ഓടും, കാരണം ഇരുപത്തഞ്ചിൻ്റെ അടുത്ത് മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ഇത് ഓ
പിന്നെ പതിനാറ് മോഡലും ആണല്ലോ, അപ്പോൾ വലിയൊരു ഓട്ടമൊന്നും പറയാനും പറ്റൂല.
പറ്റില്ല. അതെ, ജെനുവിൻ കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
അതെ അതെ. കിലോമീറ്റർ ജെനുവിൻ ആണല്ലോ അല്ലേ? ആ ഹിസ്റ്ററി കൊടുക്കാം.
അതെ, റീ റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഒന്നുമില്ല, പ്രോപ്പർ ക്ലീൻ ആണ്.
പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെൻറ്റ് ആ ക്ലീൻ വണ്ടി അല്ലേ? ആ
അതുപോലെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ് ആക്ച്വലി.
റീപ്ലേസ്ഡ് ആണ്. ആ അത് ആ ഒന്നും മാറിയിട്ടില്ല.
ഫ്രണ്ട് ഗ്ലാസ് മാത്രം, വേറെ ബോണറ്റോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല.
ഓക്കെ.
വേറെ ആക്സിഡന്റ് ഒക്കെ ആണെങ്കിൽ ആദ്യം മാറുന്നത് ഹെഡ് ലാമ്പ്, ഇത് ഗ്രില്ല് ഒക്കെ മാറും.
ആ മാറുന്നതാണ്. അതെ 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 അതെ.
ഇതങ്ങനെ ഒന്നുമില്ല.
ഇനിയിപ്പോൾ എന്തായാലും ഡീസൽ വണ്ടിയുടെ വിലയും കൂടി കേൾക്കട്ടെ.
ഇത് അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ് അതിൻ്റെ ഒരു പ്രൈസ്.
അഞ്ച് ഇരുപത്തഞ്ച് അല്ലേ?
അഞ്ച് ഇരുപത്തഞ്ച്.
ഓക്കെ. പതിനാറ് മോഡൽ വണ്ടിയാണ്, അത്യാവശ്യം നല്ല മൈലേജ് ഉള്ള വണ്ടി. ഇപ്പോൾ സാധാരണ ഒരു സ്വിഫ്റ്റ് വാങ്ങണേ പോലും ആ പൈസ കൊടുക്കണം.
അതെ,
അപ്പോൾ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് നഷ്ടമൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. പിന്നെ കുറച്ചും തരും കേട്ടോ. അപ്പോൾ എന്തായാലും അഞ്ച് ഇരുപത്തഞ്ചൊന്നും വേണ്ടെന്നേ, മാക്സിമം കുറയും അല്ലേ?
കുറച്ച് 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 തരും. അത് മാത്രമല്ല മാക്സിമം ലോണും കിട്ടും.
ഓൾമോസ്റ്റ് ആ ലോണും കിട്ടും അല്ലേ?
ഒരു തൊണ്ണൂറ് ശതമാനമൊക്കെ ഫണ്ടിങ് കിട്ടും.
കിട്ടും. ഓക്കെ. അപ്പോൾ എന്തായാലും കയ്യിൽ കാശില്ലാണ്ട് പ്രൊഫൈൽ മാത്രം കറക്റ്റായിട്ട് വന്നാൽ അത് കൊണ്ടുപോകാം. സെയിം സാധനം ഒന്നുകൂടി കാണിച്ചു തരാം. പെട്രോൾ അല്ലേ?
Petrol automatic.
Petrol automatic C V T വരുന്ന വണ്ടി കേട്ടോ. കുറച്ച് എന്തൊക്കെയോ പണി എടുത്തിട്ടുണ്ട്.
അതെ, അതൊക്കെയെന്ന് വെച്ചാൽ അഡീഷണൽ ആ ഒരു ഫോഗ് ലാംപ്സ് ആഫ്റ്റർ മാർക്കറ്റ് കയറ്റിയിട്ടുണ്ട്.
ആ അത് മാത്രമല്ല എനിക്ക് ഗ്രില്ലിൻ്റെ ഒരു സെക്ഷൻ മാറിയതാണോ? അല്ല അല്ലേ?
ഗ്രില്ല്, ആ ഗ്രില്ല് ഈ ഇത് മാറിയിരിക്കുന്നല്ലത്, ഇത് ഈ രണ്ടായിരത്തി പതിനാറില് ഇങ്ങനെ വരുന്നതാണ് ആക്ച്വലി.
ആ ആ വരുന്നതാണ് അല്ലേ?
അതെ അതെ അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
പക്ഷെ നല്ല വൃത്തിയുണ്ട് കാണാൻ. അതെ അതെ. പിന്നെ ഇന്റീരിയർ വി ആണ് അല്ലേ?
വി ആണ് ഓപ്ഷൻ. അതെ,
Interior and exterior clean clean എന്ന് പറയാം, ഒരു കുഴപ്പവും പറയാനില്ല. പിന്നെ സീറ്റ് കവർ എനിക്ക് തോന്നി സീറ്റ് കവർ കമ്പനി കൊടുത്താ.
ഇത് കമ്പനി സീറ്റാണ്.
ഓ ഇങ്ങനെ വന്നിട്ടുണ്ടല്ലേ, ഞാൻ അധികം അങ്ങനെ കണ്ടിട്ടില്ല.
അതെ അതെ,
പിന്നെ സി വി ടി ആണ് ആ വണ്ടി.
പാഡിൽ ഷിഫ്റ്റ് ഉൾപ്പെടെ വരുന്ന ഒരു വണ്ടിയാണ് അത്.
പിൻ വരാറുണ്ട്.
ഹോണ്ടയുടെ വണ്ടികൾക്ക് പൊതുവെ പാഡിൽ ഷിഫ്റ്റ് വരുന്നുണ്ട് ഓട്ടോമാറ്റിക്.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എത്ര ഓട്ടം?
നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്ന സെക്കൻഡ് ആർ സി ആണ് വണ്ടി.
സെക്കൻഡ് ആർ സി അല്ലേ? Okay. I D V option.
V option,
ആ അന്നത്തെ ഏറ്റവും ഫുള്ളിന് നേരെ താഴെ ബട്ടൺ സ്റ്റാർട്ട് ഒഴികെ ബാക്കി എല്ലാ സാധനവും ഉണ്ടാവും.
നേരെ താഴെ, ബാക്കിയെല്ലാം ഉണ്ട്. അതെ
ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടെ. അതായത് മോശമില്ലാത്തൊരു മൈലേജ് എന്ന് പറയാൻ പറ്റില്ല, ഒരു പത്ത് മുതൽ പതിനഞ്ചിനിടയിൽ അല്ലേ, അത്രയും കിട്ടുന്ന വണ്ടിയാണ്.
അതെ.
പിന്നെ സി വി ടി ആയതുകൊണ്ട് രസമായിട്ട് ഓടിക്കാനും പറ്റും. വിലയും കൂടി കേൾക്കട്ടെ.
ഇതിൻ്റെ വില അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്.
അഞ്ചേ തൊണ്ണൂറ്. ആ നെഗോഷ്യബിൾ ആയി കൊടുക്കാമല്ലോ അല്ലേ?
അഞ്ച് തൊണ്ണൂറാണ്, നെഗോഷ്യബിൾ ആണ്. പിന്നെ ആറ് ലക്ഷം രൂപയുടെ താഴെ ഒന്നും ജാസ് ഓട്ടോമാറ്റിക് ഇല്ല, നമുക്ക് പൊതുവെ ഇല്ല.
ഇല്ല. അതെ അതെ. അഞ്ചേ തൊണ്ണൂറിന് രണ്ടായിരത്തി പതിനാറ് ഓട്ടോമാറ്റിക് വണ്ടി എടുക്കാം. മാക്സിമം നെഗോഷ്യബിൾ ആക്കിയിട്ട് നിങ്ങൾക്ക് തരികയും ചെയ്യും. നേരത്തെ കാണിച്ച ജാസിൻ്റെ എല്ലാവിധ ക്വാളിറ്റിയും ഒത്തിണങ്ങിയ ഒരു കുഞ്ഞൻ വണ്ടി അല്ലേ?
കുഞ്ഞൻ വണ്ടി.
വളരെ വളരെ കുഞ്ഞൻ വണ്ടിയാണ്. പിന്നെ ജാസാണ്, അല്ല ബ്രിയോ ആണ്.
ബ്രിയോ ബ്രിയോ
ബ്രിയോ ശരിക്കും പറഞ്ഞാൽ ഇപ്പം എങ്ങനെ എവിടെയും കാണാറില്ല കേട്ടോ, വളരെ അല്ലേ?
ബ്രിയോ വളരെ കുറവാണ്. ബ്രിയോ അതുപോലെ തന്നെ എടുത്തിരിക്കുന്നത് അങ്ങനത്തെ ഒരു ലിമിറ്റഡ് കസ്റ്റമേഴ്സ്.
ആ ആ ടൈപ്പ് ഓഫ് ആൾക്കാരായിരിക്കും.
അതെ, ടൈപ്പ് ഓഫ് കൂടുതലും ബ്രിയോ കാണുന്നത് എനിക്ക് തോന്നുന്നു എറണാകുളം സൈഡ് തന്നെയാണ്.
അതെ അതെ
സിറ്റി സിറ്റി ഡ്രൈവിന് പറ്റിയ, സ്പെഷ്യലി ഫോർ ലേഡീസ്, കാരണം ഭയങ്കര വിസിബിലിറ്റിയാണ് വണ്ടിക്ക്.
ആയിരിക്കും. അതെ അതെ. ആ ലേഡീസ്. അതെ അതെ. ഇത് അത് മാത്രമല്ല, പിന്നെ ഈ പറഞ്ഞ പോലെ ക്വാളിറ്റി ഉള്ള ഒരു വണ്ടിയാണ് ഇത്.
ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, കംപ്ലൈന്റ് വരത്തില്ലല്ലോ, പെട്രോൾ അല്ലേ.
ഓ അതെ അതെ അതെ. ഇത് മാനുവൽ തന്നെയാണ് അല്ലേ? ആ ഇത് ശരിക്കും മോഡൽ ഏതാ?
മാനുവൽ മാനുവൽ. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, പതിമൂന്നാണ്.
പതി ഇത് പതിമൂന്നാണോ? ആ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലേ?
ആകെ അറുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അറുപത്താറായിരം ഓടിയ വണ്ടിയാണ് കേട്ടോ. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ബോഡി വൈസ് ഒക്കെ നല്ല വൃത്തിയുണ്ട്.
നല്ല വൃത്തിയും കാര്യങ്ങളും ഉണ്ട്, എടുത്തൊന്നും ചെയ്യേണ്ട
ആ പിന്നെ ഈ ഒരു കളറും കൂടി ആയതുകൊണ്ട് ഇത് വൃത്തിയില്ലെങ്കിൽ അത് ഭയങ്കര ബോറാണ്.
ബോറാണ്. അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, പ്രോപ്പർ.
ആ റീപ്ലേസ് ഒന്നുമില്ലല്ലോ. ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും ഒരു എൺപത് ശതമാനത്തോളം ഉണ്ട് കേട്ടോ. പിന്നെ പ്രൈസോ?
ഇതിന്റെ പ്രൈസ് വരുന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരമാണ് ആസ്കിംഗ് പ്രൈസ്.
രണ്ടേ തൊണ്ണൂറ്. ആ രണ്ടേ തൊണ്ണൂറിന് നിങ്ങൾക്ക് പതിമൂന്ന് ഇത് എടുക്കാം അല്ലേ?
രണ്ടേ തൊണ്ണൂറ്.
ശരിക്കും എനിക്ക് തോന്നുന്നു പതിമൂന്ന് സ്വിഫ്റ്റിന് കൊടുക്കണ്ടേ ആ പൈസ?
പതിമൂന്ന് സ്വിഫ്റ്റിന് രണ്ടേ തൊണ്ണൂറല്ല, ഒരു മൂന്നര രൂപ നാല് രൂപ അടുപ്പിച്ച് വരും സ്വിഫ്റ്റ് പെട്രോൾ വരുമ്പോൾ.
കിട്ടൂല. ആ ആ വില വരും പെട്രോൾ വരുമ്പോൾ അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും അത് വെച്ച് നോക്കുമ്പോൾ എത്രയോ ബെറ്റർ അല്ലേ? ഏ ഒരു സ്ത്രീകൾക്കൊക്കെ ആണെങ്കിലും നല്ല വൃത്തിയായിട്ട് കൊണ്ടുനടക്കാൻ പറ്റും.
അതെ,
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇത് ഒരു ക്ലാസ് വണ്ടിയാണ്.
ക്ലാസ് വണ്ടിയാണ്. അതെ, ഇതിനൊരു ഒരു ഒരു സെഗ്മെന്റ് ആണത് എടുക്കുന്നത്.
ആ എടുക്കുന്ന വണ്ടിയാണ്.
അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, ഉപയോഗിച്ചു പോവാം, വരാനില്ല.
ലൈഫ് ലൈഫ് ലോങ് ഉപയോഗിച്ചുകൊണ്ട് നടക്കാം, അങ്ങനെ കംപ്ലൈന്റ് ഒന്നും വരാനൊന്നുമില്ല. ഹോണ്ടല്ലേ, പെട്രോളും കൂടി ആയതുകൊണ്ട് നോക്കണ്ട.
പെട്രോളും കൂടി ആയതുകൊണ്ട് കേട്ടോ. അതെ അതെ അതെ.
വൺ പോയിന്റ് ടു അത്യാവശ്യം പവറാണ്.
ആ ആ
മാത്രമല്ല ലേഡീസ് മാത്രമല്ല, ഇപ്പൊ കുറച്ച് ഈ വണ്ടി കൂടുതലും പിള്ളേര് വന്നെടുക്കുന്നുണ്ട്.
ആ ഈ ആ
ജസ്റ്റ് ഒരു നല്ല അലോയ്സും നാല് ടയറും ഒരു ചാടിച്ചിട്ട വണ്ടി മാറും.
വണ്ടീൻ്റെ ലുക്കേ അങ്ങോട്ട് മാറും.
അതെ, ഇത്തിരി സ്പോട്ടി ആയിട്ടും കൊണ്ട് കിടക്കാം.
അതെ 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 അതെ. ഇതിൻ്റെ ഒരു ഡീസൽ ഇറങ്ങിയായിരുന്നെങ്കിൽ എന്ത് പൊളിയായിരിക്കും അല്ലേ?
ആ കളിയായിരിക്കും, പക്ഷെ അതുകൊണ്ട് അവർ ഇറക്കിയിട്ടില്ല.
മൈലേജ് കൊണ്ട് കളിയായിരിക്കും. ആ ഇറക്കിയിട്ടില്ല. അതെ അതെ. അപ്പം എന്തായാലും നോക്കിക്കോളൂ, കിടിലൻ വണ്ടി. മനുഷ്യർക്ക് നമുക്ക് നല്ല അടിപൊളി ഒരു I twenty കൂടി കാണിച്ചു കൊടുത്താലോ?
തീർച്ചയായിട്ടും ഇത് വണ്ടി നല്ല നീറ്റാണ്.
ഇത് ശരിക്കും ഏതാ മോഡലൊക്കെ? നല്ല ക്ലീൻ ആണല്ലോ.
രണ്ടായിരത്തി ഇരുപത് മോഡല്, ഇരുപതാണ്, I twenty ലാസ്റ്റ് വണ്ടിയാണ്.
ഇരുപതാണ്. oh last വണ്ടിയാ അല്ലേ? അതെ അതെ.
രണ്ടായിരത്തി ഇരുപതിൽ വന്ന ആ ഒരു ഫേസ് ലിഫ്റ്റ് ലാസ്റ്റ് വണ്ടി.
ഈ ഫേസിലെ ലാസ്റ്റ് വണ്ടി.
അതെ, ആ ഇതിന്റെ അതുപോലെ ഇതിന്റെ ഒരു മെയിൻ ടൂ തൗസൻഡ് എലൈറ്റ് ആയിട്ട് നോർമൽ ആ സിക്സ്റ്റീനിന് ശേഷം വരുന്ന വണ്ടികളായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഡിക്കി മാത്രമാണ്.
ആ ഇത് ശരിക്കും ആ ആ
ഡിക്കിയും ടൈൽ ലാമ്പും വരുന്നൊരു വ്യത്യാസമാണ്.
അതെ അതെ. ഉം, ഉം, ഉം. അതെ. അല്ല, അത് പിന്നെ വേറെ ചെറിയൊരുണ്ട്.
ഇത്
ഈ ബമ്പറിൽ, ഫ്രണ്ട് ബമ്പറിലും ആ ഡിസൈനിലും ചെറിയൊരു മാറ്റം വരും.
ചെറിയ ചെറിയൊരു ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്.
അതെ. ശരിക്കും പറഞ്ഞാൽ ഐ ട്വന്റിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു മോഡൽ ഇതാ അല്ലേ?
ഒരു മോഡൽ ഇതാണ്. അത് താല്പര്യമില്ല.
പഴയതിനോടും വലിയ താല്പര്യമില്ല, പുതിയതിനോടും താല്പര്യമില്ല. ഓക്കെ, എന്തായാലും എലൈറ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റ് വണ്ടിയാണ് കേട്ടോ. പെട്രോൾ ആണോ ഇത്?
പെട്രോള് മാഗ്ന ആകെ പതിനേഴായിരം കിലോമീറ്റർ ഓടിയിരിക്കും ഓടിയിട്ടുള്ളൂ.
ഓട്ടം പതിനേഴായിരം ഓടിയിട്ടുള്ളൂ അല്ലേ? ആ ക്ലീൻ വണ്ടിയാണ്. ആ വണ്ടി കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്, നല്ല വൃത്തിയുണ്ട്. അതാണ് മെയിനായിട്ട് പറയേണ്ടത്. ഒരാൾക്കൊരു പുതിയ വണ്ടി എടുത്ത് എങ്ങനെയാണോ ഉപയോഗിക്കുക അങ്ങനെ ഉപയോഗിക്കാം.
തീർച്ചയായിട്ടും.
ടയർ ഭാഗങ്ങൾ എനിക്ക് തോന്നുന്നു ഇരുപത് ഓടി ടയർ നല്ല കട്ടയുണ്ട് അല്ലേ?
അതെ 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 കമ്പനി വന്ന ടയറാണ്.
മാഗ്ന അല്ലേ പറഞ്ഞേ? മാഗ്ന.
മാഗ്ന
ആ അലോയ് വീൽസും കാര്യങ്ങളും ഇല്ല, പക്ഷെ ഇന്റീരിയർ നല്ല ക്ലീനാ അല്ലേ?
നീറ്റ് വണ്ടിയാണ്.
ആ പ്രൈസോ?
പിന്നെ സീറ്റ് കവർ അഡീഷണൽ അത് ചെയ്യിപ്പിച്ചിരിക്കുന്നതാണ് ഐ ട്വന്റിയുടെ ഷോറൂമിൽ തന്നെ ചെയ്യിപ്പിച്ചിരിക്കുന്നതാണ്.
അതെ അതെ അതെ.
ഇതിന്റെ പ്രൈസിങ് അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് ആസ്കിങ്.
ആ ഇരുപത് വണ്ടിയാ?
ഇരുപത് വണ്ടി അത്രേ ഉള്ളൂ, അത്രയ്ക്ക് തരും.
അത്രേ ഉള്ളൂ അല്ലേ ഐ ട്വൻറ്റിക്ക്? ആ അത്രയ്ക്ക് തരും. രണ്ടായിരത്തി ഇരുപത് പതിനേഴായിരം കിലോമീറ്റർ ഓടിയ I twenty Magna. ഇതിലും കുറച്ച് നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ എന്നോടൊന്ന് പറയണം, എനിക്കൊരു വീഡിയോയും കൂടി ഇടാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
അതെ അതെ അതെ.
അതും ഈ വൃത്തിയില്ല വണ്ടി, zero accident, zero claim, zero ഒന്നുമില്ല, ഡൗൺ പേയ്മെൻറ്റും വേണ്ട അല്ലേ?
ഡൗൺ ആ ഇതിപ്പോ ഓൾമോസ്റ്റ് നല്ല ട്രാക്ക് ഒക്കെ ആണെങ്കിൽ ഫുൾ ഫിനാൻസ് കയറും.
കയറും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ഇരുപത് വണ്ടി കയറിയില്ലേ പിന്നെ എന്ത് പറയാനാ?
അതെ, ഇതൊരു ഫൈവ് ഇയർ ഒക്കെ എന്തായാലും ഇടാൻ പറ്റും.
ആ എന്തായാലും ഇടാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോ, അഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് ഇരുപത് വണ്ടിയാണ്, മോഡൽ മറക്കരുത്. ഇനി സിറ്റി ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വി ഓട്ടോമാറ്റിക് ആണ്. automatic സി വി ടി ആണ്, സി വി ടി ആയിരുന്നു.
Automatic C V T ആണ് വരുന്നത്. ഓക്കെ, പതിനേഴ് വി ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്ലീൻ ആണ് വണ്ടി, കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഇതിപ്പോൾ നിലവിൽ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ക്ലെയിം ഒന്നുമില്ല, വെൽ മെയിൻറ്റൈൻഡ് ആണ്.
ഒന്നുമില്ല. ഓട്ടം എത്ര വരുന്നുണ്ട്?
ഇത് അൻപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
ആ ഈ അമ്പത് ജെനുവിനായിട്ട് നമുക്ക് ഹിസ്റ്ററിയൊക്കെ എടുത്ത് കൊടുക്കാം അല്ലേ?
ജെനുവിൻ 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 കിലോമീറ്റർ ആണ്. ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആണ്.
ഓക്കെ, ഇന്റീരിയർ നല്ല വൃത്തിയുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
ഹിസ്റ്ററി ഒക്കെ നമുക്ക് എടുത്തു കൊടുക്കാം.
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വി അല്ലേ പറഞ്ഞേ?
വി ആണ്, വി.
വി വി ആയതുകൊണ്ട് ഏറ്റവും ഫുള്ളിന് നേരെ താഴെ കീലസെൻട്രിയും ബട്ടർസ്റ്റാർട്ടും വരും, ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും വരും.
അതെ അതെ.
സൺറൂഫ് ഇല്ല.
സൺറൂഫ് ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആ
ബാക്കി കീലെസ് എൻട്രി എല്ലാ ഫീച്ചേഴ്സും തന്നെ വരുന്നുണ്ട്.
ഫീച്ചേഴ്സും വരുന്നുണ്ട് അല്ലേ?
അതെ
അലോ വീൽസിന്റെ മോശം മോശമല്ല, പുത്തൻ ടയറും ഉണ്ട് കേട്ടോ.
അതെ. അപ്പോൾ ഇത് ഫിഫ്റ്റി, ഇത് സെക്കൻഡ് ടയർ ആണ്, സെക്കൻഡ് ടയർ ആണ്.
സെക്കൻഡ് ടയർ. അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് ടയർ ഭാഗത്തെ പറ്റിയൊന്നും.
വിലയും കൂടി ഒന്ന് കേൾക്കട്ടെ.
ഇതിന്റെ വില ചോദിക്കുന്നത് എട്ടര ലക്ഷം രൂപയാണ്.
എട്ടര.
ഹോണ്ട സിറ്റി ആ ഒരു ബഡ്ജറ്റാണ് വരുന്നത്.
ആ
ഇനി വില കൂടുതലാണ് എന്ന് പറഞ്ഞവർക്ക് വില കുറഞ്ഞ ഈ സെയിം ഷേപ്പ് വണ്ടി വേറെ കിടപ്പുണ്ട്, അത് നമുക്ക് വേറെ കാണിക്കാം.
അ- അതെ അതെ അതെ. ആ വേറെ ഉണ്ടല്ലേ? അതെ അതെ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും സി വി ടി ആയതുകൊണ്ടാണ് ലേശം ഒരു പ്രൈസ് സി വി ടിക്ക് കൂടുതൽ വരും.
അതെ
ആ, കുറേ ഉണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും നെഗോഷ്യബിൾ ആണല്ലോ.
ഏ ആണ് പ്രത്യേകിച്ച്.
നിങ്ങൾക്ക് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് എന്തായാലും നമ്മൾ പ്രത്യേകിച്ച്.
അതെ, നമുക്കൊരു പരിഗണന എന്തായാലും ഉണ്ടാവും. നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും. ക്ലീൻ വണ്ടി ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിക്കോ. സെയിം ഒരു ക്വാളിറ്റി അല്ലേ?
അതെ,
ക്ലീൻ ക്ലീൻ ഒരു എക്കോ സ്പോർട്ട്, നാല് പുതു പുത്തൻ ടയർ ഇട്ടിട്ടുള്ള വണ്ടി. മോഡൽ ഏതാ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, പത്തൊമ്പത് ഡീസലാണ്.
പത്തൊമ്പതാണല്ലേ? ഓ, അത്രയും പുതിയ വണ്ടിയാ. ഡീസല്.
അതെ, എക്കോസ്പോർട്ട് ഇപ്പോഴത്തെ നല്ല എൻക്വയറി ഉള്ളൊരു വണ്ടിയാണ് എക്കോസ്പോർട്ട്.
ആ അടിപൊളി. അതെ അതെ.
എസ്പെഷ്യലി ഈ ഒരു ഫേസ് ലിഫ്റ്റ് ഡീസൽ വണ്ടി പ്രത്യേകിച്ച് പറയണ്ട, ഡീസൽ വണ്ടി അത്യാവശ്യം.
ആ ആ അതെ. പിന്നെ ഈ വണ്ടീൻ്റെ ഒരു കളറും ഹൈലൈറ്റ് ആണല്ലേ?
അതെ,
പോളിഷ് ചെയ്തൊക്കെ ഉപയോഗിച്ചാൽ എന്ത് രസം അറിയാം കാണാൻ.
കണ്ണാടി പോലെ ഇരിക്കും.
ആ കണ്ണാടി പോലെ ഉണ്ട്. പിന്നെ ഇത് ശരിക്കും വേരിയൻ്റ് ഏതാ ബ്രോ?
ഇത് മിഡ് വേരിയന്റ് ആണ്.
മിഡാണ്.
ആ
പക്ഷേ ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടല്ലേ?
ഓട്ടോമാറ്റിക് ഫീച്ചേഴ്സ് ഫീച്ചേഴ്സ് എല്ലാം ഇതിൽ വരുന്നുണ്ട്.
ആ നല്ല സീറ്റ് കവർ ഉണ്ട്. ഇതിനകത്തൊരു touch screen music system separate ചെയ്താൽ മജയായി. <laughs> അതെ.
മ്യൂസിക് സിസ്റ്റം ഇൻബിൽട്ട് വരുന്നത്, അതായത് മിഡ് ഓപ്ഷൻ ആയതുകൊണ്ട് ടച്ച് സ്ക്രീൻ ഒന്നും വരത്തില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, കമ്പനി സർവീസ് ആണ്.
ആ അ- അതെ. റീപ്ലേസ് ഒന്നുമില്ലല്ലോ. ഇത് പിന്നെ വേരിയന്റ് നമ്മൾ ഏതാ പറഞ്ഞേ?
ഇത് ആംബിയന്റ് ആംബിയന്റ് ആംബിയന്റ്
ആംബിയന്റ് അല്ല, അതുകൊണ്ടാട്ടോ അലോവിയിലൊന്നും വരാത്ത. പിന്നെ കിലോമീറ്ററോ?
കിലോമീറ്റർ അൻപതിനായിരം കിലോമീറ്റർ ഓടി, നാൽപ്പത്തി ഒൻപത്
എട്ടാണോ നാൽപ്പത്തൊമ്പത് അല്ലേ? ഈ മോഡലിൽ ഈ കിലോമീറ്റർ വളരെ ലോ കിലോമീറ്റർ എന്ന് തന്നെ പറയാം. അതും ഡീസൽ ഇരുപതിനടുത്ത് മൈലേജ് കിട്ടണ വണ്ടി അല്ലേ?
ഡി. അതെ അതെ അതെ.
റേറ്റ് കൂടി കേൾക്കട്ടെ.
റേറ്റ് ഏഴരയാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്.
ആ പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പത്തൊമ്പത് മോഡൽ ഉണ്ടല്ലോ അല്ലേ?
പത്തൊമ്പത് പത്ത്
ആ ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ഫോർഡ് ഇവിടെ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ക്രെറ്റേൻ്റെ ഒക്കെ മേലെ നിൽക്കേണ്ട ഒരു വണ്ടിയാണ് ആക്ച്വലി അല്ലേ?
തീർച്ചയായിട്ടും, അതെ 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 മൈലേജ് ആണ് മെയിൻ ഒരു അഡ്വാൻറ്റേജ് ഇതിന് വരുന്നത്.
മോഡലും മൈലേജും എല്ലാം കൊണ്ടും ബിൽഡ് Build quality അത് കഴിഞ്ഞിട്ടുള്ളൂ മൈലേജും എല്ലാം.
Build quality one point five. അതെ അതെ പിന്നെ മെയിൻ കംഫർട്ട്, കംഫർട്ടാണ് നമുക്കൊരു യാത്രയൊക്കെ പോകാനായിട്ട്.
എന്തായാലും കംഫർട്ട്, അതെ. ആ
അതുകൊണ്ട് തന്നെയാണ് എക്കോസ്പോർട്ട് ഇപ്പോൾ ഫോർഡ് അവരുടെ പ്രൊഡക്ഷൻ നിർത്തിയിട്ട് പോലും ഈ വണ്ടിക്ക് ഇത്ര ഡിമാൻഡ് വന്നിരിക്കുന്നത് അതുകൊണ്ടാണ്.
ആ ഡിമാൻഡ് ഉള്ളത്. ആ ഏഴേ കാലല്ലേ?
ഏഴരയാണ് ആസ്കിങ്.
ഏഴര. ആ കുറയും.
തീർച്ചയായിട്ടും.
ലോൺ ഒരു ഏഴിന് മേലെ കിട്ടുമോ?
ആ പിന്നെ ലോണെല്ലാം.
വളരെ വളരെ ചെറിയൊരു ബഡ്ജറ്റിൽ കൈ കൊണ്ടുവരിക, ഇതെടുത്തോണ്ട് പോവുക, മാസാ മാസം ലോൺ അടയ്ക്കുക. ഇല്ലേ നാട്ടുകാർ അല്ല ബാങ്കുകാർ വീട്ടിൽ കയറി ഇറങ്ങും, അത് നോക്കിക്കോളാ. റാപ്പിഡ് ഏതാ മോഡല്?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ റാപ്പിഡ്, പതിമൂന്ന് രജിസ്ട്രേഷൻ.
പന്ത്രണ്ടാണല്ലേ? ഓ ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ് കേട്ടോ. എന്നാ നീറ്റാന്നറിയോ? അതായത് ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ആ നേരത്തെ ഒന്ന് രണ്ട് ഒരു ഇതൊക്കെ കാണിച്ചു കൊടുത്തിരുന്നില്ല, കാണിച്ചല്ലോ നമ്മൾ അപ്പുറത്തുള്ള എന്താ വെന്റോ, അതിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി, അതായത് ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ നൂറ് ശതമാനമാണ് അല്ലേ?
തീർച്ചയായിട്ടും ക്വാളിറ്റിയാണ് വേണ്ടത്. പിന്നെ വില പൊതുവെ കൂടുതലാണ് എന്നുള്ള അഭിപ്രായമുണ്ട്.
അതെ ഒരു പത്ത് ആ ആ
പക്ഷെ അതിനുള്ള വണ്ടി ഉണ്ട്. എടുത്തു കഴിഞ്ഞാൽ കസ്റ്റമറുടെ അടുത്തൊന്നും ചെയ്യണ്ട വണ്ടിയിൽ,
അതെ, അതായത് പണികളെല്ലാം ഇവർ തീർത്തു തരും, നിങ്ങളുടെ സമയവും കാര്യങ്ങളൊക്കെ ലാഭം അല്ലേ?
ലാഭമാണ്. മേജറായിട്ടുള്ള ഇഷ്യൂസോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ ഇത്
നമ്മൾ തന്നെ ഇവിടെ ചെക്ക് ചെയ്ത് ഒക്കെ എടുക്കുന്നതാണ്.
ആ പന്ത്രണ്ട് മോഡൽ ഡീസൽ അല്ലേ?
പന്ത്രണ്ട് മോഡല്, പതിമൂന്ന് രജിസ്ട്രേഷൻ, ഡീസൽ വണ്ടിയാണ്.
ആ ഓട്ടം ഓട്ടം
ഓട്ടം ഒരു ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്നു.
ഈ ഒന്നേ പഞ്ച് ജെനുവിനാണോ?
ജെനുവിനാണ്, ജെനുവിനാണ്.
ആ
അത് നമുക്ക് സി വണ്ടിയുടെ ഉള്ളിൽ പോകുമ്പോൾ ഒരു ഡ്രൈവൊക്കെ ചെയ്യുമ്പോഴൊക്കെ അറിയാം കിലോമീറ്റർ കൂടുതൽ ഓടിയ വണ്ടിയൊക്കെ ആയാലും
ആ അല്ല, അത് നമുക്ക് വണ്ടിയെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം.
അറിയാം, അറിയാതെ എപ്പോഴും
അറിയാത്ത ഒരാൾ വണ്ടി എടുക്കുമ്പോൾ അവർക്കൊരു ഒരു ധൈര്യത്തിന് നമുക്ക് ഹിസ്റ്ററി കൊടുക്കാൻ പറ്റുമോ?
ഹിസ്റ്ററി തീർച്ചയായിട്ടും ഹിസ്റ്ററി കൊടുക്കാം.
കൊടുക്കാം,
പിന്നെ എപ്പോഴും വണ്ടി എടുക്കുന്നവരോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ ചെക്ക് എപ്പോഴും നമ്മൾ വില കുറവ് കണ്ടിട്ട് പോയി ഓടിച്ചാടി പോയി വണ്ടി എടുക്കരുത്.
ചെക്ക് ചെയ്യാം. ആ എടുക്കരുത്. അതെ അതെ അതെ
നമ്മൾ ചെക്ക് ചെയ്യുക. കാരണം ഒരുപാട് ഫ്രോഡ് പരിപാടികൾ നടക്കുന്ന ഒരു ഫീൽഡും കൂടിയാണ് ഈ ഒരു പ്രസ്ഥാനം.
അതെ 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 വേറെ കാര്യമായ ഒരു അപാകതയില്ലല്ലോ.
അതെ, അപാകതയൊന്നുമില്ല.
ഓക്കെ, എന്താ റേറ്റ് വരുന്നത്?
ഇതിന്റെ റേറ്റ് വരുന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്.
രണ്ടേ തൊണ്ണൂറ്റഞ്ച് അല്ലേ?
രണ്ട് തൊണ്ണൂറ്റഞ്ച് ആസ്കിങ്.
ഓക്കെ, നോർമലി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം നമ്മളെപ്പോഴും പറയാറുണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഈ ക്വാളിറ്റിക്ക് അനുസരിച്ച് ലേശം ഒരു വില കൂടുതലുണ്ട്. ഒരു ആവറേജ് ക്വാളിറ്റി ഉള്ള വണ്ടിയാണെങ്കിൽ എത്ര രൂപയ്ക്ക് നിങ്ങൾ ഒരു രണ്ടര റേഞ്ചൊക്കെ എന്തായാലും വരില്ലേ?
തീർച്ചയായിട്ടും
രണ്ടരൻ്റെ മേലെ വരില്ലേ?
തീർച്ചയായിട്ടും വൺ പോയിന്റ് സിക്സ് റാപ്പിഡ്, അതുപോലെ തന്നെ വെന്റോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ലക്ഷം രൂപയ്ക്ക് താഴെ ഒരു സെഡാൻ വണ്ടി വേറെ ഇല്ലല്ലോ.
ആ ഇല്ല. അതെ അതെ അതെ, അതും ക്വാളിറ്റി ഉള്ള നല്ല വണ്ടി.
ആ പിന്നെ കിട്ടും, ആ ഈ പറഞ്ഞ ചിലപ്പോൾ രണ്ട് ലക്ഷം രൂപക്കും കിട്ടും, ഒക്കെ കിട്ടും.
ആ
പക്ഷേ നമ്മൾ എടുത്തു കഴിയുമ്പോൾ ഒരു ഇഞ്ചക്ടർ ലീക്കോ ഇഞ്ചക്ടർ കംപ്ലൈന്റ് ഒക്കെ ആണെങ്കിൽ നാല് ഇഞ്ചക്ടർ മാറുമ്പോൾ തന്നെ ഒരു വൺ ലാഖിന്റെ വ്യത്യാസം വന്ന് ചിന്തിക്കുക വേണ്ട.
ആ പൈസ വന്നു, അതൊന്നും അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുക വേണ്ട കേട്ടോ. അതെ അതെ,
അപ്പോ എടുക്കുമ്പോ നല്ല വണ്ടി നോക്കി എടുക്കുക.
നല്ല വണ്ടി എടുക്കുക. അതെ, ആ
വില കുറവാണെന്ന് കരുതി മാത്രം പോയൊരു വണ്ടി എടുക്കരുത്.
നല്ലതാണെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല.
അതെ അതെ,
ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് ഗ്യാരണ്ടി എടുക്കാം. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ച് അല്ലേ?
രണ്ടേ തൊണ്ണൂറ്റഞ്ചാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
മാക്സിമം നെഗോഷ്യബിൾ ആക്കി തരും, മാക്സിമം ലോണും ചെയ്തു തരും. ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോ. ക്ലീൻ വണ്ടി, ഡീസലിൽ അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന വെന്റോ സീരീസിൽ ഇത്രയും വൃത്തിയുള്ള വണ്ടി വേറെ ഒന്നും ചിലപ്പോൾ കാണാൻ കിട്ടിയില്ല എന്ന് വരും അല്ലേ?
അത് ഇത്ര ലോ കിലോമീറ്ററിലുള്ള ഒരു മോഡൽ കൂടിയ ഡീസൽ വെന്റോ നിലവിൽ മാർക്കറ്റിൽ കുറവാണ്.
അതെ. ആ. കുറവാണ്. അതെ അതെ. പക്ഷേ ഈ ഒരു ക്വാളിറ്റി ഉള്ള ഇതിനേക്കാൾ വില കുറഞ്ഞ വേറെ വണ്ടിയാണ് പറഞ്ഞത്, ഇവിടെ തന്നെ അത് കാണിച്ചു തരാം. പിന്നെ ഈ കിലോമീറ്റർ ആവില്ല എന്നേ ഉള്ളൂ കേട്ടോ.
അതെ, Showroom കണ്ടീഷൻ തന്നെയാണ്.
ഇത് ശരിക്കും ഒരു Showroom കണ്ടീഷൻ തന്നെ പറയാം അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്ന, പതിനെട്ട് മോഡലുണ്ട്, മുപ്പതിനായിരം ഓടിയിരിക്കുന്ന അണ്ടർ വാറണ്ടിയിലുള്ള വണ്ടിയാണ്.
ഓ, പതിനെട്ട് മോഡലും ഉണ്ടല്ലേ? അടി അടി അടിപൊളി. ആ ആ എക്സ്റ്റൻഡ് വാറണ്ടി ചെയ്താണ്.
റോഡ് അസിസ്റ്റൻസ് ഉൾപ്പെടെ പാക്കേജ് ഉള്ളൊരു വണ്ടിയാണ്. എക്സ്റ്റൻഡഡ് വാറണ്ടി ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അതെന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പ്രശ്നമില്ലാതെ ധൈര്യമായിട്ട് ഓടിക്കാം.
ധൈര്യമായിട്ട് കൊണ്ടു കിടക്കാം.
ആ, ഒരു തരത്തിലുള്ള ആക്സിഡന്റ് റീപ്ലേസ്മെന്റോ ഇല്ലല്ലോ?
ഷോറൂമിൽ വാറണ്ടി ഉള്ളപ്പോൾ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല.
ഒന്നുമില്ല.
പ്രോപ്പർ Showroom ഹിസ്റ്ററി ആണ് വണ്ടി.
നാല് പുതു പുത്തൻ ടയർ അല്ലേ?
നാല് പുതിയ ടയർ
അതെ. പിന്നെ ആ ഒരു കമ്പനി വന്ന സ്റ്റോക്ക് സാധനം എങ്ങനെയാണോ അങ്ങനെ തന്നെയുണ്ട്.
സ്റ്റോക്കാണ്, വേറെ അഡീഷണലി ഒന്നും ചെയ്തിട്ടില്ല.
ആംബിയൻ്റ് ആണല്ലേ?
Comfort line
Comfort line, okay sorry, comfort line ആണ്. പക്ഷേ എന്നാലും A C power steering, four door window, central lock, mirror adjustment എല്ലാ സാധനവും വരും കേട്ടോ.
എല്ലാം വരും. അതുപോലെ തന്നെ air bag, A B S എല്ലാം വരുന്നുണ്ട്.
ആ, എല്ലാം വരും. അതെ അതെ അതെ. എന്താ നമ്മൾ വില ചോദിക്കുന്നത്?
ഇതിന്റെ വില ചോദിക്കുന്നത് ഏഴ് ലക്ഷത്തി എൺപതിനായിരമാണ് ചോദിക്കുന്നത്.
ആ, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
ആ, ലോണും കിട്ടും.
ഒരു ഏഴ് ലക്ഷം രൂപയുടെ മുകളിൽ ലോണും കിട്ടും.
അപ്പോൾ ഒരു എൺപതിനായിരം രൂപ ഉള്ളിൽ കൊണ്ടുവന്നാൽ മതി. പിന്നെ നമ്മൾ ഈ പറയുന്ന പ്രൈസുകളൊക്കെ നിങ്ങൾ വന്ന് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊക്കെ വിചാരിക്കാൻ പറ്റുന്നതിൻ്റെ മേലെ നെഗോഷ്യബിൾ ആക്കി തരുകയും ചെയ്യും അല്ലേ?
നെഗോഷ്യബിൾ ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം തീർച്ചയായിട്ടും.
ഓക്കെ. അതായത് ഇപ്പോൾ നമ്മളൊരു വീഡിയോയിലൊക്കെ പറയുമ്പോൾ ഇവർ ഇവരുടെ ഒരു കൺസെപ്റ്റ് പ്രകാരം ഇപ്പോൾ ഒരുപാട് പേര് വിളിക്കും.
ഒരു വിളിക്കുന്നുണ്ട്
നെറ്റ് ആ നെറ്റ് റേറ്റ് പറഞ്ഞാലും പിന്നെ നെഗോസിയേഷൻ നെഗോസിയേഷൻ.
നെഗോഷ്യ അതെ, അത് മെയിനായിട്ട് ഇതിന്റെ ഒരു ഫൈനൽ പ്രൈസിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു ഡീലിലേക്ക് നിൽക്കുമ്പോഴാണ് ഒരു ഫൈനൽ പ്രൈസിങ് എപ്പോഴും.
അതെ അതെ അതെ. നിങ്ങൾ എടുക്കുന്ന ഇവർക്ക് മനസ്സിലായാൽ നിങ്ങളെ അത് എടുപ്പിക്കാൻ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്തോളൂ അല്ലേ?
അതെ അതെ, അതാണ് നമ്മുടെ ജോലി.
മാക്സിമം വിലയും കുറയ്ക്കും, എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുമോ അതൊക്കെ ചെയ്തും തരും. ഓക്കെ, അപ്പോൾ എന്തായാലും ആർക്കേലും വേണമെങ്കിൽ മൻഷാദ് ഖാനെ കോൺടാക്ട് ചെയ്തോ. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ വീഡിയോയുടെ മേൽഭാഗത്ത് എഴുതി കാണിക്കുന്നുണ്ട്, ഒന്ന് വിളിച്ചു നോക്കിക്കോളൂ. അപ്പോൾ നിങ്ങൾക്ക് മറ്റേ വണ്ടി കാണിച്ചു തന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു മോഡൽ കുറഞ്ഞ കണ്ടീഷൻ ഏതാണ്ട് അതുപോലുള്ളൊരു വണ്ടി അല്ലേ? പക്ഷേ കിലോമീറ്ററിലൊക്കെ മാറ്റം ഉണ്ടാവും, പക്ഷേ ക്വാളിറ്റി അതുമായിട്ട് ഏകദേശം ഒരു വ്യത്യാസം തോന്നുന്നില്ല അല്ലേ കാ?
അതെ, അത്ര നീറ്റ് വണ്ടിയാണ്.
ആ, മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
പതിമൂന്ന് വണ്ടിയൊക്കെ ഇങ്ങനെ ആക്കാൻ പറ്റൂല, ഇങ്ങനെ ആക്കി കൊണ്ടെടുക്കാൻ പറ്റൂലേ?
ഇങ്ങനെ ഉപയോഗിച്ചാൽ, ഇതുപോലെ വൃത്തിക്ക് ഉപയോഗിച്ചാൽ ഇങ്ങനെ തന്നെ നിൽക്കും.
ആ, സിംഗിൾ ഓണറാ?
സിംഗിൾ ഓണർ അല്ല, നിലവിൽ സെക്കൻഡ് ഓണറാണ്.
ആ, സെക്കൻഡ് ഓണറാണ്. ഓട്ടം എത്രയാ?
ഓട്ടം തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്നത്. തൊണ്ണൂ
തൊണ്ണൂറൊക്കെ ഓടിയിട്ടും ഈ വണ്ടി ഈ വൃത്തി എന്ന് പറയുമ്പോൾ നല്ല വൃത്തിക്ക് ഉപയോഗിച്ച് തന്നെയാ അല്ലേ?
നല്ല നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്.
ആ ആ അതെ.
കാണുമ്പോൾ ഇന്റീരിയർ ക്വാളിറ്റി ആയാലും എടുത്തൊന്നും ചെയ്യണ്ട, ടയേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
അപ്പോളോന്റെ നാല് തൊണ്ണൂറ് ശതമാനമുള്ള ടയറുണ്ട്.
അതെ, തൊണ്ണൂറ് ശതമാനമുള്ള ടയറുണ്ട്.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഏഹ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്
ആ ബോണറ്റ് മാത്രം റീപ്ലേസ് ആണ്. അത് വണ്ടി രണ്ടായിരത്തി പതിമൂന്നില് ഡെലിവറി എടുക്കുന്ന സമയത്ത് ചെറിയൊരു ചളക്കുണ്ടായിട്ട് അന്ന് തന്നെ ഷോറൂമിൽ നിന്ന് തന്നെ ഡെലിവറി ഡേ തന്നെ, ആക്സിഡന്റൽ റീപ്ലേസ് അല്ല, അല്ല വണ്ടിക്കൊരു മാനുഫാക്ചറിങ് ഒരു അതെ, അന്ന് അന്ന് തന്നെ ഡെലിവറിക്ക് തന്നെ മാറ്റിയതാ.
ആ ആ അന്ന് തന്നെ മാറിയതാ. ആ ആ അല്ല അല്ല, അതെ അതെ അതെ. തൻ്റേതല്ലാത്ത കാരണത്താൽ അന്ന് മാറ്റി. ആ, ഇത് ഹിസ്റ്ററിയൊക്കെ പക്കയായിരിക്കും അല്ലേ?
ഹിസ്റ്ററി എല്ലാം പ്രോപ്പർ, വെൽ മെയിൻറ്റൈൻഡ്.
ഓക്കെ.
അല്ലെങ്കിലൊന്നും വണ്ടി ഈ ക്വാളിറ്റിയിൽ നിൽക്കത്തില്ല.
അല്ല, അതാ ഞാൻ പറഞ്ഞ ഇത്രയും വൃത്തി കാണൂല. ചിലപ്പോൾ എങ്ങനെ റീപെയിന്റ് ചെയ്താലും എങ്ങനെ പോളിഷ് ചെയ്താലും ആ ഒരു വ്യത്യാസം അറിയാൻ പറ്റും. പക്ഷെ ഇതിനകത്ത് ഒന്നും കാണാനില്ല. അപ്പൊ എന്തായാലും പതിമൂന്ന് വണ്ടിക്ക് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് ആസ്കിംഗ് പ്രൈസ് മൂന്ന് ലക്ഷത്തി എൺപതിനായിരമാണ്.
മൂന്ന് എൺപത് കുറയും.
അൻപതാണ്, കുറയും തീർച്ചയായിട്ടും, നമുക്ക് കുറച്ച് കൊടുക്കും.
ആ, പതിമൂന്നിനെ അപേക്ഷിച്ച് തൊണ്ണൂറായിരം എന്ന് പറയുന്നത് വലിയ ഓട്ടമൊന്നും പറയാൻ പറ്റില്ല അല്ലേ?
ഓട്ടോ അല്ല, അല്ലല്ലല്ല,
ആ, അത്യാവശ്യം ഒരു ഇരുപത് കിലോമീറ്ററിനടുത്ത് മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ്.
മൈലേജ് കിട്ടും. അതെ അതെ
ആ, അപ്പം എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. മോഡൽ കുറഞ്ഞ ക്വാളിറ്റി കൂടിയ നല്ല അടിപൊളി ഒരു വെന്റോ നോക്കുന്നത് അല്ലേ?
അതെ.
ഇത് ഓപ്ഷൻ പറഞ്ഞില്ല നമ്മൾ.
ഇത് കംഫർട്ട് ലൈൻ തന്നെ, സെയിം സെയിം കംഫർട്ട് ലൈൻ ആണ്.
കംഫർട്ട് ലൈൻ തന്നെ സെയിം, എല്ലാം സെയിം ആണ് കേട്ടോ. എന്തായാലും നോക്കിക്കോളൂ. ഇനി അതുപോലെ തന്നെ ഒരു കെ അല്ല എക്സ് യു വി അല്ലേ? അല്ല Three double O.
ആ, X U three double
അതെ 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 ത്രീ ഡബിൾ ഒ എനിക്കൊന്ന് ഫുൾ ഓപ്ഷൻ ആണെന്ന് തോന്നുന്നുണ്ടല്ലോ.
ഇത് ഡബ്ല്യു എയ്റ്റ് ആണ്, ഡബ്ല്യു ടെൻ ആണ്.
ഡബ്ല്യു എയ്റ്റ്.
ഇതിന് സൺറൂഫ് വരും.
ആ ആ
ഇതിന് സൺറൂഫ് ഇല്ല, but button start, keyless entry എല്ലാം വരുന്ന എല്ലാം വരുന്നത്.
ആ അലോവിയിലെല്ലാം വരുന്നുണ്ട്. ഒരു ബ്ലാക്ക് വണ്ടിയാണ്, നല്ല ക്ലീൻ ക്ലീൻ വണ്ടിയാണ്. ഇത് ഡീസൽ അല്ലേ?
ഇത് പെട്രോൾ ആണ്.
പെട്രോൾ ആണ്. ഓക്കെ, അപ്പോൾ ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മാക്സിമം മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി.
മൈലേജ് പ്രതീക്ഷ മതി കിട്ടിയത്.
ഡീസലാണെങ്കിൽ ഇരുപതൊക്കെ കിട്ടിയാൽ കേട്ടോ.
ഇത് ഇരുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്ന നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്, ഓടിയിട്ടുള്ളൂ.
ആ ഇരുപത്തൊന്നേ ഓടിയിട്ടുള്ളൂ. ഓക്കെ, അതതിൻ്റെ ആ ഇൻറ്റീരിയർ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്. പക്ഷെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രീമിയം ആണല്ലേ?
ഓൾമോസ്റ്റ് അതെ. സാധാരണ ഒരു മഹേന്ദ്രയുടെ വണ്ടിയാണെന്ന് ഉള്ളിൽ കയറിയാൽ മനസ്സിലാവില്ല അത്രയും.
ആ അതെ, ഇത് മഹീന്ദ്ര എന്തോ അവിഹിതമാണെന്ന് തോന്നിപ്പോവും, അത്രയും ഒരു പ്രീമിയം.
അതെ അതെ, പ്രീമിയം സെറ്റപ്പ് ഉണ്ട്.
ആ
അത് മാത്രമല്ല, പ്രത്യേകിച്ച് ബോഡി ക്വാളിറ്റി ഹൈലി അടിപൊളിയാണ്,
ആ അതെ അതെ, പറയേണ്ട കാര്യം തന്നെ കേട്ടോ. ഇതിൻ്റെ ആ സ്റ്റിയറിംഗ് വീലിൻ്റെ ഒക്കെ ആ ഒരു ഒരു പ്രീ- ഒരു എന്താ പറയുക, ഒരു പ്രീമിയം സാധനം തന്നെ അല്ലേ?
സാധനം തന്നെയാണ്.
സൺറൂഫ് ഒഴിച്ച് ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഉള്ള ഒരു റീപ്ലേസും ഇല്ലാത്ത ലോ കിലോമീറ്റർ പെട്രോൾ വണ്ടി.
എല്ലാ ഫീച്ചേഴ്സും.
ഇത് നമുക്ക് എന്ത് പ്രൈസ് വരും?
ഇതിന്റെ പ്രൈസിങ് വരുന്നത് ഒമ്പത് ലക്ഷമാണ് ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്.
നയൻ ലാക്ക്. ആ ഓക്കെ, ഇപ്പം നിങ്ങളിപ്പോൾ ഒരു പെട്രോൾ ക്രെറ്റയൊക്കെ എടുത്ത് ഉപയോഗിക്കുന്ന പോലെ തന്നെ സെയിം രീതിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ?
അതെ, രീതിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
അതെ. ടയർ ഭാഗങ്ങൾ ഞാൻ പറഞ്ഞു, ആ ടയർ നാലും പുതിയതാണല്ലേ?
ഇത് ഇരുപത്തൊന്നായിരം ഓടിയിരിക്കുന്നു.
ആ ആ ഓക്കെ, ഒൻപത് ലക്ഷത്തി ഒമ്പത് ലക്ഷം രൂപ.
വെൽ മെയിൻറ്റൈൻഡ് ആണ് വണ്ടി. ഒൻപത് ലക്ഷമാണ്, ഒൻപത് ലക്ഷമാണ് ആസ്കിങ്.
ഒരു എട്ട് സംതിങ്ങിനൊക്കെ നിങ്ങൾക്ക് തരും.
തരാം തരാം തീർച്ചയായിട്ടും.
അതെ, മാക്സിമം ലോണും ചെയ്യാൻ ചെറിയൊരു ബഡ്ജറ്റ് കണ്ടാൽ മതി അല്ലേ?
അതെ, പിന്നെന്താ, ഇതിൽ ഫുൾ ഫിനാൻസ് കയറും.
കൊടുക്കൂലേ? ആ കയറും അല്ലേ?
Nine lakh plus I D V ഉള്ളൊരു വണ്ടിയാണ്.
ആ അത് നമുക്ക് പറയണ്ട, കാരണം അത് ചോദിച്ച് വിളിക്കും, പിന്നെ കൊടുക്കാൻ പറ്റിയില്ലേ പിന്നെ വർത്താനാവും.
ആ
അപ്പോൾ നിങ്ങൾ വരിക, ചെക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ മാക്സിമം ചെയ്ത് തരും കേട്ടോ. ഇനി ഇതാണെങ്കിലോ?
ഇതാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഫേസ് ലിഫ്റ്റ്,
ആ ഈ ഫേസ് ലിഫ്റ്റ് വന്ന ഫസ്റ്റ് വണ്ടി.
പതിനേഴിലെ ഫേസ് ലിഫ്റ്റ് വന്നിരിക്കും. ഫസ്റ്റ് വണ്ടി.
അതെ, ഇത് പതിനേഴില് ഓട്ടം.
അതെ, ഓട്ടം സിംഗിൾ ഓണറാണ്.
ആ
ഓടിയിരിക്കുന്നത് ആകെ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പെട്രോൾ ആണ്, ആ മാനുവൽ ആണ്.
One point five S M T ആണ്, മാനുവൽ
ഓക്കെ, ബോഡി വൈസ് ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അലോയ് വീൽസ് ഇല്ല. എസ് എം ടി എന്ന് പറയുമ്പോൾ എസ് വേരിയന്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും മിഡിൽ ഓപ്ഷൻ ആണ്.
മിഡിൽ ഓപ്ഷനാണ്, ഉണ്ടാവില്ല.
കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും ഉണ്ടാവില്ല. സീറ്റ് കവർ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് സീറ്റ് കവറാണ് കേട്ടോ, നല്ല വൃത്തിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. steering ആ സ്റ്റിയറിംഗ് കൺട്രോൾസും ഉണ്ടാവില്ല അല്ലേ?
രണ്ട് air bag, A B S എല്ലാം വരുന്നുണ്ട്. അതെ,
ഇതും ടയർ ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനം തന്നെ പറയാം.
ഉണ്ട്. ഇത് പുതിയ ടയറാണ്. ഇപ്പൊ ഫോർട്ടി തൗസൻഡ് ഓടിയിട്ട് പുതിയ ടയർ, രണ്ടാമത്തെ ടയർ ഇട്ടിരിക്കുന്നതാണ്.
ആ ആ നാൽപ്പതിൽ രണ്ടാമത്തെ ടയർ ഇട്ടതാണ് അല്ലേ? ഓക്കെ, കറക്റ്റ് ഹിസ്റ്ററി എല്ലാം കൊടുക്കും.
അല്ല, അതെ അതെ അതെ.
എന്താ പ്രൈസ് വരുന്നത്?
ഇതിന്റെ പ്രൈസ് സിക്സ് നയൻറ്റി, ആറ് തൊണ്ണൂറാണ് ചോദിക്കുന്ന പ്രൈസ്.
ആ നെഗോഷ്യബിൾ ആണ്.
തീർച്ചയായിട്ടും നെഗോഷ്യബിൾ ആണ്.
അതെ, ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ഇതും ആറ് ലക്ഷത്തി തൊണ്ണൂറായിരമാണ് ചോദിക്കുന്ന പ്രൈസ്.
ആ
തീർച്ചയായിട്ടും നെഗോഷ്യബിൾ ആണ്.
ആ
നമുക്ക് മാക്സിമം ഫിനാൻസും ഇതിൽ കയറാം.
ചെയ്തു കൊടുക്കാം.
ആ
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി നോക്കുന്നവരുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട. നല്ലൊരു പച്ചക്കിളീനെയും കൂടി കാണിച്ചു തരാം കേട്ടോ. ഓട്ടോമാറ്റിക് പച്ചക്കിളി അല്ലേ?
അതെ, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്.
ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചാന്ന് തോന്നുന്നു അല്ലേ?
എൻ്റെ ഇടയിൽ രണ്ട് പ്രാവശ്യം അഡ്വാൻസ് ആയിട്ട് ലോണിന്റെ ഒരു ചെറിയ ഇഷ്യൂ ഉള്ളത് കൊണ്ട് ഇത്തിരി സ്റ്റക്കായി പോയതാണ് വണ്ടി.
ആ ഹാ ഹാ ആ ആ സ്റ്റക്കായി പോണ ഈ ലോണാണ് എല്ലായിടത്തും പ്രശ്നം അല്ലേ?
അതെ, ഇപ്പൊ നിലവിൽ ഇപ്പൊ നിലവിൽ അവരുടെ ക്രൈറ്റീരിയ, ഓൾ ഫിനാൻസിങ്ങിന്റെ ക്രൈറ്റീരിയ ഒക്കെ മാറ്റിയിട്ടുണ്ട്.
ആ ആ
വളരെ ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പൊ ശരിക്കും ലോൺ കിട്ടാനും.
മാറ്റിയിട്ടുണ്ട് ലോണ് കിട്ടാൻ തന്നെ അല്ലേ? അതെ അതെ അതെ, പാടാണ്.
പ്രോസസ്സിംഗ് ഒക്കെ കുറച്ച് പാടാക്കി പാടായിട്ടുണ്ട് ഇപ്പോൾ.
അതെ അതെ ഇതെന്തായാലും സാൻഡ്രോ ആണ്. Santro automatic A M T.
M T A M T.
ആ അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു ചെറിയ വണ്ടി നിങ്ങൾക്ക് എതിലെ വേണമെങ്കിൽ കൊണ്ടുപോകാം.
അതെ
ഇതുകൊണ്ട് എതിലെ പോയാലും നാലാൾ നോക്കുകയും ചെയ്യും അല്ലേ?
അതെ.
അതിൻ്റെ ഒരു വല്ലാത്ത കളറും കൂടിയാണ് കേട്ടോ. ഇത് ശരിക്കും മോഡലോ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
പത്തൊമ്പതാണ്. ആ
അതെ, ഇരുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്ന വെൽ മെയിൻറ്റൈൻ.
ആ
ഇതിപ്പോ നിലവിൽ ഇതിന്റെ ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആണ്.
ആ ആ
ക്ലെയിം ഒന്നും ഇല്ല. വണ്ടി അണ്ടർ വാറണ്ടിയിലുള്ള വണ്ടിയാണ്.
സാധനം വെൽ മെയിൻറ്റൈൻഡ് ആണെന്ന് നമ്മൾ സെപ്പറേറ്റ് പറയേണ്ട ഒരു ആവശ്യമില്ല, അത് കാണുമ്പോൾ തന്നെ അറിയാം.
പുതിയ വണ്ടി തന്നെയാണ്.
അതെ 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 അതെ.
അതെ, അണ്ടർ വാറണ്ടി ഉണ്ട്.
ആ നീറ്റാണ് കേട്ടോ. നീറ്റ് എന്ന് പറഞ്ഞാൽ നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്, ഒരു സ്ക്രാച്ച് പോലും ഇല്ല.
സ്പെഷ്യലി ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു ബെസ്റ്റ് സാധനമാണ്.
ബെസ്റ്റ് സാധനം. അതെ, ചെറുതാണ്, എതിലെ വേണമെങ്കിൽ കുത്തിക്കയറ്റി കൊണ്ടുപോകാം. പിന്നെ അത്യാവശ്യം നാല് ഓരോ വരച്ചാലും വലിയ പൈസയും ഇറങ്ങില്ല.
അതെ അതെ.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇതിന്റെ ഒരു പ്രൈസിങ് ആസ്കിംഗ് പ്രൈസ് വരുന്നത് അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ്.
അഞ്ച് ഇരുപത്തഞ്ച് അല്ലേ? മോഡൽ കൂടി ഓട്ടോമാറ്റിക് വണ്ടി. കിലോമീറ്റർ നമ്മൾ പറഞ്ഞിരുന്നു ഇരുപത്തി ഇരുപത്തി ആറായിരം അല്ലേ?
നെഗോഷ്യബിൾ ആണ്. ഇരുപത്തി ആറായിരം കിലോമീറ്റർ.
ഓക്കെ, അപ്പോൾ അത്രയും ലോ കിലോമീറ്റർ വണ്ടിയാണ്, മിസ് ചെയ്യേണ്ട, നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഫോർച്യൂണർ ആണെങ്കിലോ?
ഫോർച്യൂണർ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഒറിജിനൽ കേരളയാണ്.
ആ ഒറിജിനൽ കേരള വണ്ടി.
അതെ, മോഡൽ രണ്ടായിരത്തി പത്ത്.
മോഡലോ? പത്ത്.
ആ ഫസ്റ്റ് എഡിഷൻ, ആ D four D full time four wheel വരുന്ന വണ്ടിയാണ്.
ഓക്കെ. ആ അതെ, ഇത് ആ പഴയ ഷേപ്പുമാണ് കേട്ടോ. ഇതെടുത്തിട്ടൊന്ന് കൺവേർട്ട് ചെയ്താൽ പൊളിക്കും അല്ലേ?
അതെ, മെയിൻലി ആ ഒരു ടൈപ്പ് ടൂവിലേക്കൊക്കെ കൺവേർട്ട് ചെയ്യാൻ ഈസിയാണ് ഈസിയാണ്.
ആ ഈസിയാണ്. പക്ഷേ വലിയ പൈസ എനിക്ക് പത്ത് പത്ത് നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ മാക്സിമം ചെയ്യാം.
വലിയ വലിയ പത്ത് നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ കോയമ്പത്തൂരുമായിട്ട് സാധനം മേടിക്കുക.
ആ കോയമ്പത്തൂരൊന്നും വേണ്ട, അവിടെ മലപ്പുറത്ത് സാധനം കിട്ടും.
മലപ്പുറത്ത് തന്നെ ഉണ്ട്
പിന്നെന്താ, അത് എല്ലാം നിങ്ങൾക്ക് ഫൈവ് സീരീസ് ഒക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൺവേർട്ട് ചെയ്ത ഒരു വണ്ടീൻ്റെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ ഒരു പിന്നെ B M W five series convert ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ഫൈവ് സീരീസ്. അതെ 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 അതെ.
ശരിക്കും അത് അത് എന്ത് റേറ്റ് ഉണ്ടായിരുന്നു ചെയ്യാൻ?
ശരിക്കും അത് കസ്റ്റമർക്ക് മൊത്തം ടോട്ടൽ ചെയ്യാനായിട്ടൊരു പന്ത്രണ്ട് ലക്ഷം രൂപ വന്നിട്ടുണ്ടായിരുന്നു.
ടോട്ടൽ ചെയ്യാൻ പന്ത്രണ്ട് ലക്ഷം അല്ലേ? അതായത് ആ ആ വണ്ടി ഇന്ന് ടോട്ടലി കൺവേർട്ട് ചെയ്യാൻ ഓൾമോസ്റ്റ് പുതിയ സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു ആറ് ലക്ഷം പ്രിന്റിൻ്റെ ഉള്ളിൽ തീർക്കാം.
വരും. ഇത് ഇത് പന്ത്രണ്ട് ലക്ഷം രൂപ വരാൻ ഉള്ള സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈൽ ലാമ്പ്, മറ്റേ ഫേസ് ലിഫ്റ്റ് മാത്രമല്ലായിരുന്നു വണ്ടിയിൽ ഒറിജിനൽ എം സ്പോട്ട് സ്റ്റിയറിംഗ് ഉണ്ടായിരുന്നായിരുന്നു.
ആ ആ ആ ആ ആ സ്റ്റിയറിങ് ഇതെല്ലാം ഉൾപ്പെടെ ഞാൻ പറയുന്നത്.
പിന്നെ അതുപോലെ തന്നെ സെവൻ സീരീസിന്റെ tail lamp, seven series tail ലാമ്പാണ് അതിൽ വരുന്നത്, ആനിമേറ്റഡ് ടൈൽ ലാമ്പ്.
ആ ആ ആ അതെ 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 അതെ
ഇതൊക്കെ ഒരു ഇതൊക്കെ ശരിക്കും ഇവിടെ കിട്ടാത്തത് പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ട് അതാണ് അത്രയും എക്സ്പെൻസ് വന്ന് വണ്ടി അതുപോലെ തന്നെ സോൾഡ് ഔട്ട് ആവുകയും ചെയ്തു.
ആ ആ ആ ആവുകയും ചെയ്തു അല്ലേ?
അതെ,
ഓക്കെ, എന്തായാലും ഇന്നും ഇവിടെ ഒരു കിലോ ജീപ്പ് കിടപ്പുണ്ട്, അത് ഞാൻ കാണിച്ചില്ല. അപ്പോൾ എന്തായാലും പറഞ്ഞതിൻ്റെ ബാക്കി പറയട്ടെ. ഫോർച്യൂണർ ഒറിജിനൽ കേരള, കിലോമീറ്റർ പറഞ്ഞല്ലോ രണ്ടര ലക്ഷം രൂപ കിലോമീറ്റർ, പത്ത് മോഡലാണ്, സിംഗിൾ ഓണറാണ് അല്ലേ?
രണ്ടര ലക്ഷം കിലോമീറ്റർ ഓടിയിരിക്കും. സിംഗിൾ ഓണറാണ്, കമ്പനി സർവീസ്, വണ്ടി നീറ്റ് ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്,
വണ്ടി നല്ല നീറ്റാണ് കേട്ടോ. ആ നമ്മൾ ഈ കൺവേർട്ട് ചെയ്യുന്ന കേസ് പറഞ്ഞു തുടങ്ങിയപ്പോൾ കാട് കയറി പോയതാണ്. അപ്പോൾ ഇത് കൺവേർട്ട് ചെയ്യണമെങ്കിൽ ചെറിയൊരു പൈസ നിങ്ങൾക്ക് സാധനം കിട്ടും. ക്ലീൻ വണ്ടി. എന്താ വില വരുന്നത്?
ക്ലീൻ വണ്ടി. ഇതിന്റെ വില ഒമ്പതേ മുക്കാലാണ് ആസ്കിംഗ് പ്രൈസ്.
ഒൻപത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
ആസ്കിംഗ് ആണ്, നെഗോഷ്യബിൾ ആണ്.
ആ നല്ല രീതിക്ക് തന്നെ കുറയും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും പിന്നെ ഫോർച്യൂണർ ആണ്, എന്ന് കൊടുത്താലും കാശ് കിട്ടും.
പിന്നെ കേ ആ അതെ, പഴകുന്നോറും മൂല്യം കൂടുവാണ്.
പഴകുന്തോറും ഇനി ഇനി റേറ്റ് കൂടത്തേ ഉള്ളൂ. ഇത്
അതെ, കാരണം പുതിയ വണ്ടിക്ക് ഏകദേശം ഇപ്പം അറുപത്തഞ്ചായി, ഇനി അത് എഴുപത്തഞ്ച് എത്തും, എൺപതെത്തും, ഒരു പ്രീമിയം ഒരു കോടിയിലേക്ക് എത്തും കുറച്ചുകൂടി കഴിയുമ്പോൾ.
എത്തും.
അപ്പം എന്തായാലും നിങ്ങൾക്ക് കൂടുതൽ വില കിട്ടും.
നെഗോഷ്യബിൾ ആണ്. ലോൺ കയറും ഇത്?
ലോൺ കിട്ടും, പക്ഷേ ഇതൊക്കെ ലോൺ ഇട്ടെടുക്കുമ്പോൾ വളരെ നഷ്ടം സംഭവിക്കാം.
ആ നഷ്ടമാണ്. അത് കാരണം എന്താ വെച്ചാൽ രണ്ടോ മൂന്നോ വർഷം മാക്സിമം കിട്ടുള്ളൂ കേട്ടോ.
രണ്ടു കൊല്ലമൊക്കെ ആയിരിക്കും നമുക്ക് അടവ് വരും, പലിശയും വരും.
നല്ലൊരു പൈസ നിങ്ങൾക്ക് അടവ് വരും, അതിൻ്റെ മേലെ പലിശയും വരും. അതാണ് പ്രശ്നം കേട്ടോ. അപ്പം എന്തായാലും ആർക്കെങ്കിലും ആ
ലോണൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരാം, പക്ഷേ ഒരിക്കലും നമ്മൾ ലോണിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല.
ആ അതെ അതെ
പ്രത്യേകിച്ച് ഇത്രയും പഴക്കമുള്ള വണ്ടി ആയതുകൊണ്ടാണ്.
അതെ നയൻ സെവൻറ്റി ഫൈവിന് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്ന് നോക്കിക്കോ, മാക്സിമം കുറച്ചും തരും കേട്ടോ.
അല്ലെങ്കിൽ
നല്ലൊരു ഹാരിയറും കൂടി കാണിച്ചു തരാം. ഹാരിയർ അത്യാവശ്യം പുതിയ മോഡൽ വണ്ടിയാണ്, കൊള്ളാവുന്ന വൃത്തിയുള്ള ഒരു വണ്ടി അല്ലേ?
കൊള്ളാവുന്ന വൃത്തിയുള്ളൊരു വണ്ടിയാണ്.
ഇത് ശരിക്കും മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്, ഫസ്റ്റ് ഇറങ്ങിയ എഡിഷനാണ്.
പത്തൊൻപത് മോഡലാണ്. ആ എഡിഷനാണ്. പക്ഷെ വണ്ടി നല്ല ക്ലീൻ ആണ് അല്ലേ?
ക്ലീനാണ് വണ്ടി.
ആ
വൺ ലാക്ക് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ആർ സി ആണ്, ഓടിയിട്ടുണ്ട്.
ഓ പത്തൊമ്പതിൽ വൺ ലാക്ക് ഓടിയല്ലേ? ആ വൺ ലാക്ക് ഓടിയിട്ട് ഈ വൃത്തിയുണ്ടെന്ന് പറയുമ്പോൾ മേ ആ
വണ്ടി വെൽ മെയിൻറ്റൈൻഡ് ആണ്, നല്ല പക്ക, വേറെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇല്ലില്ല.
ആ ഒന്നുമില്ല അല്ലേ?
പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ വേറൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ഫീച്ചേർഡ് ആണ്.
ആ
Keyless entry, button start, ഫുൾ ഓപ്ഷൻ അല്ല, എക്സ് ടി ആണ്.
അതെ, full option ആണ്. ആ എക്സ് എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ?
പക്ഷേ ഫുൾ എല്ലാം ഉണ്ട്, അതിൽ എല്ലാം വരുന്നതാണ്.
ഓക്കെ. ഇന്റീരിയർ സീറ്റും സീറ്റ് കവറും കാര്യങ്ങളൊക്കെ കമ്പനി ഫിറ്റഡ് ആണ്. ഒരു മാറ്റവും അല്ല, മാറ്റിയിട്ടൊന്നുമില്ല. പക്ഷെ നല്ല നീറ്റാണ് അല്ലേ?
നീറ്റാണ്. അതെ
ഓക്കെ. ഈ ഒന്നൊക്കെ ഓടിയതുകൊണ്ട് ചോദിക്കട്ടെ, കറക്റ്റ് ഹിസ്റ്ററി കൊടുത്തു നമുക്ക്,
അതെ തീർച്ചയായിട്ടും ഇതൊക്കെ നമുക്ക് ഹിസ്റ്ററി കൊടുക്കാൻ പറ്റിയ ഇതാണ്, ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
ഒരു റീപ്ലേസും ഇല്ലാത്തതുകൊണ്ട്. ടയർ ഭാഗങ്ങളാണെങ്കിലും ഇപ്പോഴും ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം തന്നെ ടയറും ഉണ്ടല്ലേ?
കാരണം ടയറുണ്ട്.
എന്താ വില വരുന്നത്?
വില ചോദിക്കുന്നത് പതിനൊന്നര ലക്ഷമാണ്.
പതിനൊന്നര.
പതിനൊന്നര നെഗോഷ്യബിൾ ആണ്, നല്ല രീതിക്ക് നെഗോഷ്യബിൾ ആണ്.
ആ നെഗോഷ്യബിൾ ആണ്. അടിപൊളി. അതായത് പതിനൊന്നര ലക്ഷം രൂപയ്ക്ക് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ചിലൊക്കെ താത്തി സാധനം കിട്ടാൻ കുറവാണ് അല്ലേ?
അതെ, ബഡ്ജറ്റ് വൈസ് നോക്കുമ്പോൾ പതിനൊന്നര എന്ന് പറയുമ്പോൾ കൂടുതലല്ല, നോർമൽ
ആ ഒട്ടും കൂടുതലല്ല. കാരണം ഇത്രയും വലിയൊരു വണ്ടി ആകെ ഒരു ലക്ഷം ഓടി എന്നുള്ള ചോദിച്ചാൽ വേറെ ഒരു വിഷയമില്ല. പിന്നെ പതിനൊന്നര ലക്ഷം രൂപയ്ക്ക് എനിക്ക് തോന്നുന്നു ഫുൾ ഓണൊക്കെ കയറേണ്ടതുമാണ് അല്ലേ?
ഫുള്ളോ പിന്നെ ഫുൾ ഓണൊക്കെ, പക്ഷെ അത്രയൊന്നും ഫുൾ ഓൺ എടുക്കാതിരിക്കുക മാക്സിമം കിട്ടും.
ആ അതെ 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 അത് പറഞ്ഞു എന്നേ ഉള്ളൂ.
പറഞ്ഞേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്ത് തരും, നോ പ്രോബ്ലം.
പതിനൊന്ന് ആ അതെ പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയുടെ ഉള്ളിൽ ഒരു ഹാരിയർ ഡീസൽ മാനുവൽ വേണമെങ്കിൽ നോക്കിക്കോട്ടോ.
ഞാൻ അതെ
അതുപോലെ തന്നെ ഇവിടെ ഒരു കൈഗർ കാണിച്ചു തരാം. കൈഗർ ഇപ്പോ എല്ലാവരും ഏറ്റവും കൂടുതൽ എടുക്കുന്നൊരു വണ്ടിയാണ് അല്ലേ?
അതെ അത്യാവശ്യം സ്റ്റൈലിഷ് ആണ്, ഫുള്ളി ഫീച്ചേർഡ് ആണ്.
ആ വില കുറഞ്ഞ ആ ആ ഇത് അതെ അതെ അതെ
പല റേറ്റിന് ഇറങ്ങുന്നുണ്ട് വണ്ടി. ഏഴ് ലക്ഷം രൂപ തുടങ്ങിയിട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇത് ഒമ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഓൺ റോഡ് വരുന്ന വണ്ടിയാണ് പുതിയതിന്.
പുതിയ വില. മോഡൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കേട്ടോ, അതാണ് ഹൈലൈറ്റ്.
അതെ അതെ
അതായത് പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്, ഒരു വർഷം ആവും ആയിട്ടുള്ളൂ അല്ലേ?
ആയിട്ടുള്ളൂ. ആകെ ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഏഴായിരം. വേരിയന്റ് ഏതാ പറഞ്ഞത്?
ഇത് ആർ എക്സ് ടി ആണ്.
R X T one litre ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
R X മൈലേജ് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്നൊരു ടർബോ അല്ല, ടർബോ അല്ല, അതെ അതെ അതെ
ആ ഇത് ടർബോ വേരിയന്റ് അല്ലല്ലോ, സാധാ. ഓക്കെ, അപ്പം എന്തായാലും മൈലേജ് ഉണ്ടാവും. പവറും അത്ര വലിയ കുറവൊന്നും പറയാനില്ല, പക്ഷെ എന്നാലും ഒരു ആവറേജ് കണ്ടീഷനിൽ ഉപയോഗിക്കാം.
ആവറേജ് കണ്ടീഷനിൽ ഉപയോഗിക്കാം.
പിന്നെ വേറൊരു കാര്യം കേട്ടോ, മോഡൽ കൂടിയ വില കുറഞ്ഞ വണ്ടി വേണമെങ്കിൽ ഇപ്പം ഇതൊക്കെ കിട്ടുള്ളൂ.
ഇതൊക്കെ കേട്ടുള്ളൂ.
ആ
കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒൻപത് പുതിയൊരു വണ്ടി എടുക്കാൻ പോകുന്ന ആളെ സംബന്ധിച്ച് അയാൾക്ക് കുറെ കൂടി ബെനിഫിറ്റ് ആയിരിക്കും.
ആ ബെനിഫിറ്റ് ആയിരിക്കും.
കാരണം ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം ആണ് ഇതിന്റെ പ്രൈസിങ്, ആസ്കിങ് പ്രൈസ്.
Asking price കുറയും അല്ലേ?
നല്ല രീതിക്ക് നമ്മൾ നെഗോഷിയേറ്റ് ചെയ്ത് തരും നമ്മൾ.
ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു പൈസ ഒരു ഏഴ് റേഞ്ചിലേക്കൊക്കെ എത്തേണ്ടതാണ്. സംസാരിച്ചോളും, നിങ്ങൾ വന്ന് കണ്ടിട്ട് വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കിയിട്ട്. എന്തൊക്കെ പറഞ്ഞാലും ഇരുപത്തിമൂന്നിൽ വെറും ഏഴായിരം അല്ലേ ഓടിയിട്ടുള്ളൂ അല്ലേ? എന്ത് നോക്കാനല്ലേ?
അതെ അതെ, ഒന്നും നോക്കാനില്ല, വേണമെങ്കിൽ നീറ്റായിട്ട് വാറണ്ടി ഉണ്ടാവും.
ആ ഇരുപത്തി ആറ് വരെ വാറണ്ടി ഉണ്ടാവും. എക്സ്റ്റെൻഡ് ചെയ്താൽ നിങ്ങൾക്ക് അതിന് മേലെ കിട്ടുകയും ചെയ്യും. വൃത്തിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടി ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം ഫുൾ ലോൺ തന്നെ കിട്ടും അല്ലേ?
ഫുൾ ഓൺ തന്നെ നമുക്ക് ഏഴര ലക്ഷം രൂപ I D V ഉണ്ട്.
ആ മാക്സിമം ചെയ്യാം.
മാക്സിമം ചെയ്യാം.
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഓസ്കാർ യൂസ്ഡ് കാർസിൽ ഈ ഒരു എപ്പിസോഡിൽ അവസാനത്തെ വണ്ടിയാണ് കേട്ടോ. അവസാനത്തെ വണ്ടി നല്ല കിഡിലൻ ഒരു ബ്രെസ്സ, ഡീസൽ വണ്ടി, low kilometre.
കിഡിലും ബ്രെസ്സ, Low kilometre.
Model ഏതാ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്, അൻപത് ആ സിംഗിൾ ഓണർ ആണ്.
പതിനാറാണ്. ആ ആ
ആകെ അൻപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, അഞ്ച് അഞ്ച് അല്ലേ? ഫിഫ്റ്റി ഫൈവ് തൗസൻഡ് ഓടിയിട്ടുള്ളൂ.
അതെ, ഫിഫ്റ്റി ഓടിയിട്ടുള്ളൂ.
അതായത് നിങ്ങൾക്ക് മോഡൽ കൂട്ടിയ ഒരു ലോ കിലോമീറ്റർ വണ്ടി വേണമെങ്കിൽ ഇത് തന്നെ നോക്കേണ്ടി വരും കേട്ടോ. ഒരു കോമ്പാക്ട് എസ് യു വിയിൽ മൈലേജ് ഒക്കെ നല്ല മൈലേജ് കിട്ടുന്ന ഒരു വണ്ടി അല്ലേ? കാര്യമായ മെയിൻ്റെനൻസും ഇല്ല, ഡീസൽ.
മെയിൻ്റെനൻസും ഇല്ല. പിന്നെ അതിൻ്റെ ഒരു അപാര റീസെയിൽ വാല്യൂ തന്നെയാണ് മാരുതി സുസുക്കി ആയതുകൊണ്ട്.
ആ അതെ അതെ അതെ. ആ കാരണം എന്ന് പറഞ്ഞാൽ ആ
പിന്നെ ഡീസൽ വണ്ടിയുടെ അവൈലബിലിറ്റി, ലോ കിലോമീറ്റർ ഓടി ഡീസൽ വണ്ടി ഒന്നും ബ്രസ് ഇപ്പൊ മാർക്കറ്റിൽ അവൈലബിൾ അല്ല.
കിട്ടാനില്ല. ആ വി ഡി I ആണ്, മിഡിൽ ഓപ്ഷൻ ആണ്, നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ ക്ലീൻ ആണ്. ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആണ്. ഹിസ്റ്ററി ഒക്കെ നമ്മൾ നോക്കി ചെയ്തുതരും.
എനിക്ക് തോന്നുന്നു ഈ അലോയ് വീൽ സെപ്പറേറ്റ് ചെയ്താലേ.
അലോയ് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നതാണ്.
ആ അതായത് നല്ല അടിപൊളി നാല് കട്ട ടയറും കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ നമുക്ക് വില എത്ര കൊടുക്കുക ഇതിപ്പോൾ?
ഇത് ഇതിന്റെ പ്രൈസിങ് ആറ് എൺപത് ചോദിക്കുന്ന വിലയാണ്.
ആ കുറയും.
നല്ല രീതിക്ക് കുറച്ച് തരാം.
ഓക്കെ, പതിനാറ് മോഡല് ലാസ്റ്റ് വണ്ടി. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ലോ കിലോമീറ്റർ ഓടിയതാണ്. എടുത്ത് ഉപയോഗിക്കുന്ന ഒരാൾക്ക് നല്ല വൃത്തിക്ക് കുറേ കാലം ഉപയോഗിക്കാം.
അതെ,
ഒന്നും ഇപ്പോൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ. പിന്നെ ഈ പറഞ്ഞാൽ ചോദിക്കുന്ന വിലയാണ്, അത് നല്ലോണം കുറയാനുണ്ട്. മനുഷ്യർക്ക് സ്നേഹമുള്ളൊരു മനുഷ്യനാണ്, നല്ല രീതിക്ക് കുറച്ച് തരും അല്ലേ?
നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തരും തീർച്ചയായിട്ടും.
നിങ്ങൾ വരിക, വണ്ടി എടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് കാണിച്ച ഇത്രയും വണ്ടികളിൽ കൂടുതൽ ഏതെങ്കിലും വണ്ടിയുടെ ഫോട്ടോസോ ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ മനുഷ്യർക്കാനെ കോൺടാക്ട് ചെയ്തോ. ഒരു കിഡിലൻ വില്ലീസ് കിടക്കേണ്ട തൊണ്ണൂറ്റി എത്ര ആറ് സോറി അറുപത്താറ് മോഡൽ വില്ലീസാണ്.
അറുപത്തി ആറ് മോഡൽ.
അത് ഞാൻ എന്തായാലും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മുടെ Instagram ഇൽ റീൽ കിടക്കുന്നുണ്ട്, Instagram ഇൽ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, മറക്കാണ്ട് കയറി കണ്ടോളൂ. അപ്പോൾ എന്തായാലും അടുത്തൊരു കിലോ വീഡിയോ ആയിട്ട് കാണാം മനുഷ്യർക്കാ.
അതെ.
അതുവരെ എല്ലാവർക്കും ബൈ.